ശരിക്കും പറഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ പ്ലാന്റാണ് ഇവിടെ ശരിക്കും അട്രാക്റ്റീവായിട്ട് നിൽക്കണത്. എട്ട് വെറൈറ്റി പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ വിലയാണ് ഒരു ലക്ഷം രൂപ. ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് പിന്നെ ഓൺലൈനിലും കാര്യങ്ങൾക്കും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ആയിരത്തി എണ്ണൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഇവിടെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്. സൂര്യൻ കാലത്ത് ഉദിച്ച് ഇത് അവിടെ ഉദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ദേ ഇവിടെ പടിഞ്ഞാറാ, അവിടെ നിന്ന് അങ്ങനെ താഴണ വരെയുള്ള വെയിൽ. ആ പ്ലാന്റിനെ അങ്ങോട്ട് ഇങ്ങോട്ട് അർമാദിക്കാനുള്ള വെയിലാണ് കണ്ടില്ലേ. ബോഗൺവില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെയിലാണ്. മരം വെയിലത്ത് വെച്ച് ഉണക്കി വരട്ടിയെടുക്കണം. അതാ ഞാനും കരിയുന്നുണ്ട്, ഒപ്പം ചെടികളും കരിയാണ്. ഹായ് എല്ലാവർക്കും എം ജോൺസ് മീഡിയയുടെ പുതിയൊരു ഫ്ലവറിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നേക്കണം. നമ്മളിങ്ങനെ ഒരു വർക്ക് കഴിഞ്ഞ് ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഒരു വർക്ക് കഴിഞ്ഞ് ഇങ്ങനെ വരണ വഴിക്ക് ചാലക്കുടി റൂട്ടിൽ ഒരു അടിപൊളി ഗാർഡൻ. കഴിഞ്ഞ വർഷം നമ്മൾ ഈ ഗാർഡൻ ഇതുപോലെ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ കണ്ടിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അതിനേക്കാൾ ഒരുപാട് ഫ്ലവർ ചെയ്ത് നിൽക്കണ കണ്ടപ്പോൾ കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ നമ്മൾ കയറി വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ മിസ്സാക്കേണ്ട അടിപൊളി വീഡിയോ ആണ്. പൂക്കളെയും ചെടികളും ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോട്ടാ. ഈ ഗാർഡൻ്റെ ലൊക്കേഷൻ വരുന്നത് കല്ലേറ്റുംകരയിൽ നിന്ന് ആളൂർക്കൊക്കെ പോണ റൂട്ടിലാട്ടാ. ഇവിടെ ഫയർ ഒപ്പലിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ പ്ലാന്റുകൾ വന്നിട്ടുണ്ട് ഫയർ ഒപ്പലുകൾ. നല്ല രസമാണ് ഈ വെയിലത്ത് ഈ ഫയർ ഒപ്പൽ കാണാനായിട്ട്. ചെറിയ ചട്ടി നാനൂറ് രൂപയ്ക്കാണ് ഇവർ സെയിൽ ചെയ്യണത് ഇവിടെ. ഉണ്ടല്ലേ, എന്ത് രസമായി വെയിലത്ത് ഈ ഫയർ ഒപ്പൽ ഇരിക്കണ കാണാനായിട്ട്, അടിപൊളി. ഇത് റൂബി റെഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഓൾറെഡി നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞ കൊല്ലത്തെ വെറൈറ്റിയാണ്, കഴിഞ്ഞ മുമ്പത്തെ കൊല്ലത്തെ കണ്ട വെറൈറ്റിയാണ് റൂബി റെഡ്. പക്ഷെ ഇവിടെ വേറൊരു റെഡ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാണ് ശരിക്കും റെഡ്, ഫയർ ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞിട്ടൊരു മുതലുണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീഡിയോയുടെ ഇടയിൽ കാണിച്ചു തരാം. പിന്നെ ഇവിടെ അഡീനിയത്തിൻ്റെ പ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കുറേ. നമുക്ക് അഡീനിയത്തിനൊന്നും വേണ്ട, നമുക്ക് വേണ്ടത് എവിടെയാണ് മൾട്ടി കളർ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഇവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ. നാലും അഞ്ചും കളറുള്ള ഫ്ലെയിം ചില്ലി വെറൈറ്റികളൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ് ഈ കാണുന്നത്. നാലഞ്ച് വെറൈറ്റികൾ ഒരുമിച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണിത്. ഇതൊക്കെ നോർമലാണ്, നൂറ് രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് നോർമൽ പ്ലാന്റുകളൊക്കെ. വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള പ്ലാന്റുകളാണ് ഫുള്ള് ഈ നിരത്തി വെച്ചേക്കണത്. എല്ലാം നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എന്ത് രസമാണ് കാണാനായിട്ട്. ഇവിടെ നല്ല വെയിൽ കിട്ടുന്ന കാരണം അടിപൊളിയായിട്ട് എല്ലാം ഫ്ലവർ ചെയ്തേക്കണം കണ്ടില്ലേ. ഇതെല്ലാം വെരിഗേറ്റഡ് ലീഫാണ്. അതിൽ തന്നെ ഡബിൾ ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുണ്ട്.
ഇതവനാണ് ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാന്റ്, ഫ്ലെയിം റെഡ്. ഇവിടെയുള്ള എല്ലാ പ്ലാന്റുകളും ഈവൻ മൾട്ടി കളറിനേക്കാളും ഭംഗിയിൽ കാണുന്ന ഒരു പ്ലാന്റ്. ശരിക്കും പറഞ്ഞാൽ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ പ്ലാന്റാണ് ഇവിടെ ശരിക്കും അട്രാക്റ്റീവായിട്ട് നിൽക്കണത്. അത്രയ്ക്കും കടും കളർ, ഭയങ്കര കണ്ണടിച്ച് പോണ കളർ എന്ന് പറയില്ലേ, ആ ഒരു കളറിലുള്ള പ്ലാന്റാണ് ഫ്ലെയിം റെഡ്. അത്യാവശ്യം നല്ല വിലയുണ്ട്. ഒരു രണ്ടായിരത്തഞ്ഞൂറ് നാലായിരം രൂപയ്ക്ക് ഈ ചട്ടിക്ക് വരും മിക്കവാറും ഈ ഒരു പ്ലാന്റിന്. പിന്നെ ഇതിൻ്റെ ചെറുതൊക്കെ എന്തായാലും ഒരു ആയിരം രൂപയ്ക്ക് വരുന്നതാണ് അവിടുത്തെ ചേച്ചി പറഞ്ഞത്. എന്തായാലും അതിനുള്ള മുതലുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. എൻ്റെ ഈ വെറൈറ്റി ഇല്ല. കോബി റെഡ് ഉണ്ട്, ചില്ലി റെഡ് ഉണ്ട്, പക്ഷേ ഇത് ഫ്ലെയിം റെഡാണ്. ആ രണ്ട് കളറിനേക്കാളും കുറച്ചും കൂടി ഉതിപ്പ് കൂടിയതാണ് ഫ്ലെയിം റെഡ്. ചില്ലി റെഡ് തന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റാണ്, അതിനേക്കാൾ ബ്രൈറ്റ് കൂടിയതാണ്. വീഡിയോയിൽ എത്രത്തോളം ബ്രൈറ്റ്നസ് ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ, കളർ കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഒടുക്കത്തെ കളറാണ്, നല്ല നല്ല ബ്ലഡ് റെഡ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളറിലുള്ള പൂവാണ്. കണ്ടിട്ട് കൊതിയാവുണ്ട്. ഈ ചട്ടി അങ്ങനെ തന്നെ എടുത്തുള്ളൂ എന്ന് തോന്നുന്നുണ്ട്, പക്ഷേ നമുക്ക് പൈസ താങ്ങില്ല, നല്ല വിലയുണ്ട്. പിന്നെ ചെറിയ തൈ കിട്ടുമോ നോക്കണം. ചെറിയ തൈ ആയാലും ആയിരം രൂപ വരും മിക്കവാറും. നല്ല അടിപൊളി പ്ലാനാണ്. ഇവിടുത്തെ ഏറ്റവും മോസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ഇവനാ. ഞാൻ കാണിക്കാൻ പോകുന്ന ഏരിയ പൂക്കളെ അത്രയധികം സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കണ്ണ് പൊത്തി പിടിച്ചോ, നിങ്ങൾ ചിലപ്പോൾ തല കറങ്ങി വീഴാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഏരിയയിലേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗാർഡൻ്റെ തന്നെ ഒരു നേഴ്സറി, അവിടെ നിന്നാണ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് അവർ ഫ്രണ്ടിലേക്ക് കൊണ്ടുവയ്ക്കണത്. ആ ഒരു ഏരിയയാണ്. അത്യാവശ്യം നല്ലൊരു ഏരിയ, ഫുള്ള് ഫ്ലവറിങ് പ്ലാന്റാണ്. കഴിഞ്ഞ വർഷത്തെ വീഡിയോ കണ്ടിട്ടുണ്ട് കണ്ടവർക്കറിയാം ഈ ഒരു ഏരിയയിൽ അത്രയ്ക്ക് ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വീഡിയോ എടുക്കാൻ ലേറ്റായി. പക്ഷേ അപ്പോൾ ഞാൻ കറക്റ്റ് സീസണിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇവിടെ എല്ലാം ഫ്ലവർ ചെയ്തേക്കണേ. അടിപൊളിയായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഏരിയയിൽ ഫ്ലവർ കുറവാണ്. പക്ഷേ ഞാൻ ഈ മൊബൈലും ഇങ്ങോട്ട് തിരിക്കാട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കി നിങ്ങൾ നോക്കി ആ ഏരിയയിലൊക്കെ നോക്കി. എൻ്റെ പൊന്നു, എല്ലാം ഫ്ലവർ ചെയ്തേക്കാണ്, അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്തേക്കണം. ഇരിക്കുന്നതൊക്കെ ഗ്രാ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആട്ടോ. നാലും അഞ്ചും വെറൈറ്റികൾ ഒരുമിച്ച് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് ഇവിടെ മൊത്തം. കണ്ട, അവിടെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നതാണ്.
അതെല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റാണ്. ആയിരത്തി എണ്ണൂറാണ് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിന് ഇവിടെ സ്റ്റാർട്ടിങ്. ഒരു ചെറിയ തൈക്ക് വലിപ്പം കൂടുന്തോറും ഫ്ലവറുള്ള പ്ലാന്റ്സിൻ്റെ ഫ്ലവറിൻ്റെ എണ്ണം കൂടുന്തോറും റേറ്റ് വ്യത്യാസം വരും. നമ്മൾ കണ്ടില്ലേ ആ ലാസ്റ്റ് വിലയാണ് ആ ഒന്ന് ഒരു ലക്ഷം. ആ വലിയ ചട്ടിയിൽ ആ വലിയ പ്ലാന്റ് ഒരു പതിനെട്ട് പത്തടി ഹൈറ്റുള്ള പ്ലാന്റാണ്. ഇതിനൊക്കെ എനിക്ക് തോന്നുന്നു ആയിരത്തെണ്ണൂറ് രണ്ടായിരം രൂപ വരും ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റിനൊക്കെ. ഇത് ബോഗൺവില്ല തന്നെ ഇദാദ്രി എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റി പ്ലാന്റ് ആട്ടോ. കാണാനൊരു ഓർക്കിഡ് പൂ പോലെ തോന്നും, പക്ഷേ ബോഗൺവില്ലയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
Blueberry ice, Chinese blueberry ice.
blueberry ice, ഇത് പുതിയ വെറൈറ്റി ആണല്ലോ, ഇപ്പോൾ വന്നേക്കണാണല്ലേ ബ്ലൂബെറി
ആ, ഏറ്റവും പുതിയ വെറൈറ്റി. ഇത് സുവർണ
സുവർണ. ഇതും ഈ വർഷത്തെ പുതിയതാണല്ലോ.
Albino variegated yellow.
Variegated albino അല്ലേ? ഇത് ബോഗൺവില്ല തന്നെയാ,
ആ, അത് ബ്ലാക്ക് മെരിയ.
ബ്ലാക്ക് മെരിയ.
ആ, അതിൻ്റെ പൂവിൽ സൂം ചെയ്തെടുത്തോ.
ആ അടിപൊളിയുണ്ടല്ലോ. ഇതൊക്കെ ഈ വർഷത്തെ വെറൈറ്റി ആവുന്നുണ്ടല്ലോ. ഒരു ലക്ഷം രൂപയുടെ പ്ലാന്റാണ് ഈ കാണുന്നത്. ഏകദേശം എട്ട് വെറൈറ്റി ഇവർ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ചില്ലി വെറൈറ്റികളാട്ടോ. Chilli variety, Hawaii white, Hawaii pink, അങ്ങനത്തെ ഒരു എട്ട് കളറോളം ഈ ഒരു ഈ പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ വിലയാണ് ഒരു ലക്ഷം രൂപ. ഈ ഒരു ചട്ടി, ഈ വലിയൊരു മരം പോലെ നിൽക്കുന്ന ഈ പ്ലാന്റിൻ്റെ വിലയാണ് എട്ട് ലക്ഷം രൂപ. സോറി, എട്ട് വെറൈറ്റി ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു ലക്ഷം രൂപ കേട്ടോ. ഒരു ആർച്ചിൽ അവർ സെറ്റ് ചെയ്തേക്കണ നോക്കി. ആ പ്ലാന്റ് ആർച്ചിൽ സെറ്റ്, ആർച്ചിൻ്റെ ഷേപ്പിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. ബോഗൺവില്ലല്ല, വേറൊരു പ്ലാന്റാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. നല്ല രസമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഫുള്ള് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇഷ്ടം പോലെ പ്ലാന്റ്സ് ഉണ്ട്. നമുക്ക് പിന്നെ ഓൺലൈനിലും കാര്യങ്ങൾക്കും തപ്പി നടക്കേണ്ട ആവശ്യമില്ല. ആയിരത്തി എണ്ണൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഇവിടെ ഗ്രാഫ്റ്റഡ് ആയിട്ടുള്ള പ്ലാന്റ്. ഇതൊക്കെ ഒരു കുട്ടാപ്പി, ഏയ് എന്താ വണ്ണാൻ്റെ കടക്ക് എത്ര വർഷം പഴക്കമുണ്ടാവും? കുറഞ്ഞതൊരു മുപ്പത് വർഷം പഴക്കെങ്കിലും അവിടെ കിടക്കുന്നുണ്ടാവും. അത് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടല്ലോ. പൂമരാണ്, പൂമരം.
ഇവിടെ ഒരുത്തനെ ഹാങ് ചെയ്തിട്ട് നോക്കി, എന്ത് രസമാണ് കാണാനായിട്ട്. അടിപൊളി ഒരു പൂക്കൂട, ഫുള്ള് വൈറ്റ് ഫ്ലവർ. ഈ പ്ലാന്റുകളൊക്കെ ഫയർ ഓപ്പലിൻ്റെ വെറൈറ്റീസാണ്. ഫുള്ള് ഇഷ്ടംപോലെ ഫയർ ഓപ്പലുണ്ട്. ലാസ്റ്റ് ഞാൻ ഒരു വീഡിയോ വെച്ച് വേറൊരു ചെടി ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ ഫയർ ഓപ്പലിൻ്റെ ഒരൊറ്റ പ്ലാന്റ് കണ്ടിരുന്നുള്ളൂ അവിടെ. പക്ഷേ ഇവിടെ ഫയർ ഓപ്പലുകളുടെ വെറൈറ്റീസ് ഒരുപാടുണ്ട്. നല്ല ഭംഗിയാട്ടോ ഒരുമിച്ചിരിക്കണ കാണാനായിട്ട് ഈ വെയിലത്ത്. ഈ ചേട്ടന്മാരാണ് ഇതിനെ ടേക്ക് കെയർ ചെയ്യണം കേട്ടോ. പുല്ലൊക്കെ പറിച്ച് വളമിട്ട് കൊടുക്കണവരാണ്. ഇവിടെയാണ്, ഈ ഏരിയയിലാണ് നഴ്സറി. ഇവിടെ നിന്നാണ് ഇവർ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യണത്. കണ്ടില്ലേ, പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നത്. അതെല്ലാം പൂട്ടിരിക്കണം, അതാണ് അതിൻ്റെ പ്രത്യേകത. പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ച തൈകൾ വരെ പൂട്ട് വെച്ചേക്കുക. നോക്കി, ഒരു വെള്ളയുടെ വെറൈറ്റി. അയ്യോ അടിപൊളി. ഇതുവരെ കണ്ടതൊന്നും ഒന്നുമല്ല, ഇതിനേക്കാൾ അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ വീഡിയോ എടുക്കാൻ വന്നപ്പോഴാണ് അങ്ങനെ ഒരു ഏരിയയും കൂടി ഇവിടെ ഉള്ളത് ഞാൻ ശ്രദ്ധിച്ചത്. അവിടെ ചെറിയ ചെറിയ പ്ലാന്റുകൾ, തൈക്കളാണ് അവിടെ ഉള്ളത്. അതായത് ഇവർ തന്നെ കമ്പുകൾ നട്ട് വളർത്തിയെടുക്കുന്ന ഒരു ഏരിയയാണ്. ആ ഏരിയ ഇതിലും അടിപൊളിയാണ്. കാരണം അവിടെയുള്ള ചെറിയ ചെറിയ എല്ലാ പ്ലാന്റുകളും നല്ല രീതിക്ക് പൂവിട്ട് നിൽക്കണേ. ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല പ്രായമുണ്ട് കേട്ടോ. നമ്മൾ നിലത്ത് നട്ടേക്കണേ. കടയുടെ വലിപ്പമൊക്കെ നോക്കി നല്ല ഓ ഇവിടെ ഫുള്ള് ചെറിയ ചെറിയ പ്ലാന്റുകളാട്ടോ പ്രൊപ്പഗേറ്റ് ചെയ്ത് ഫ്ലവർ. ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ഓപ്പൺ സ്പേസ് ആണ്. സൂര്യൻ കാലത്ത് ഉദിച്ച് ഇത് അവിടെ ഉദിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പടിഞ്ഞാറാ, അവിടെ നിന്ന് അങ്ങനെ താഴണ വരെയുള്ള വെയിൽ, അതായത് ഒരു എട്ട് മണിക്കൂർ വെയിൽ ഫുള്ള് ഈ പ്ലാന്റുമേ അങ്ങോട്ട് വീഴും. അപ്പോൾ പിന്നെ വേറെ വളമൊന്നും വേണ്ട, പ്ലാന്റിനെ അങ്ങോട്ട് ഇങ്ങോട്ട് നർമാദിക്കാനുള്ള വെയിൽ കണ്ടില്ലേ. ബോഗൺവില്ലയ്ക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് വെയിലാണ്. ഒരു തണൽ മരം പോലും ഇല്ല ഈ ഭാഗത്ത്. അല്ല, ഇങ്ങനെ ഫ്ലവർ പ്ലാന്റ് വെക്കുമ്പോൾ വെരിഗേറ്റഡ് നോക്കി ഫ്ലവറിങ് പ്ലാന്റ് വെക്കുമ്പോൾ തണൽ മരം പാടില്ല. ഫയറപ്പിലൊക്കെ നോക്കി, എൻ്റെ പൊന്നു പൂക്കളൊക്കെ ഇങ്ങനെ ചിരിച്ച് നിൽക്കണ പോലെ ഈ വെയിലത്ത്. അടിപൊളി, അത്രയും ഭംഗിയാണ്. അങ്ങനെ വേണം വീട്ടിലുള്ള മരങ്ങളൊക്കെ വെട്ടിക്കളഞ്ഞ് ഫുള്ള് വെയിലത്ത് കൊണ്ട് വയ്ക്കാൻ പോകുക. അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ കയറ്റി വയ്ക്കണം, എന്നാലേ മരമൊക്കെ പൂടുള്ളൂ. മരം വെയിലത്ത് വെച്ച് ഉണക്കി വരട്ടിയെടുക്കണം. അടിപൊളി. കണ്ടോ, ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചേക്കണതാണ്. നെക്സ്റ്റ് ഇയറിലേക്കൊക്കെ എല്ലാം ഇതുപോലെ ഇയർ ലെവലിലേക്കൊക്കെ ആവും. അടിപൊളി. ഇവരെ ഇവരെ ആ നേരത്തെ കാണിച്ച ഏരിയയും ഈ ഒരു ഏരിയയാണ് ഫുള്ള് പ്രൊപ്പഗേഷൻ നടക്കുന്ന ഏരിയ. കണ്ടില്ലേ, നല്ല വെയിലത്താണ്. ഞാനും കരിയുന്നുണ്ട്, ഒപ്പം ചെടികളും കരിയാണ്. ചെടികൾ കരിഞ്ഞതുപോലെ പൂ കിട്ടും, ഞാൻ കരിഞ്ഞാൽ കറുത്തിരിക്കും. അതത്രയേ ഉള്ളൂ വ്യത്യാസം. പക്ഷെ നോക്കി, ഇതൊന്നും ഫ്ലവർ ആയിട്ടില്ല. പക്ഷെ കണ്ട ഒരുത്തൻ വരുന്നെങ്കിൽ വെരിഗേറ്റഡ് വെറൈറ്റീസ് ആട്ടോ ഒക്കെ. കണ്ട, ഈ ചെടിയുടെ പ്രത്യേകത ഫ്ലവർ ഇട്ടില്ലെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. മറ്റേ കോളീസൊക്കെ നിൽക്കണ പോലെ തോന്നും. അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. നട്ടുച്ചയ്ക്ക് എടുക്കണ കാരണം ഭയങ്കര പൊള്ളിച്ചുണ്ടോ എന്ന് എനിക്കറിയില്ല വീഡിയോസ്.
കണ്ടോ? ഒക്കെ ഫുള്ള് പൂട്ട് കേട്ടോ, അടിപൊളി. ഈ ഒരു ഏരിയ ഏകദേശം എല്ലാം കൂടി ഒരു രണ്ട് മൂന്ന് നാല് ഏക്കറോളം വരും. നാല് ഏക്കർ സ്ഥലത്ത് ഫുള്ള് bougainvillea collections മാത്രമാണ്. ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്തോളൂ. ചെടികളും പൂക്കളൊക്കെ സ്നേഹിക്കുന്നവർ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസ് ആയിരിക്കും മിക്കവാറും, മിക്കവാറും എന്നല്ല ഒട്ടുമിക്ക വീഡിയോകളും ഫ്ലവറിങ് സംബന്ധമായിട്ടുള്ള വീഡിയോസ് ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാതെ എല്ലാവർക്കും ബൈ.